വൃദ്ധ ദമ്പതികൾക്ക് തണലേകി പഞ്ചായത്ത് അംഗത്തിന്റെ കാരുണ്യ സ്പർശം.
ഇലക്ഷൻ കാലത്താണ് നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. നേരത്തെ ഇവരപ്പുറത്തായിരുന്നു താമസിച്ചിരുന്നത്. അവർ ഇങ്ങോട്ട് താമസം മാറി. അവരുടെ അവസ്ഥ വളരെ മോശമാണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് ഈ ഇലക്ഷൻ സമയത്താണ്. അപ്പോൾ ഞങ്ങൾ കയറി വരുമ്പോൾ കാണുന്നത് മണ്ണിൽ ഈ ടിൻ ഷീറ്റ് വെച്ച് മറച്ച ഈ ഷെഡിനുള്ളിൽ മണ്ണിലാണ് അവർ കിടക്കുന്നത്. അപ്പോൾ അത് കണ്ട് നമുക്ക് ഇതിൻ്റെ അവസ്ഥ മനസ്സിലായത് കൊണ്ടാണ് നമ്മളത് ഏറ്റെടുക്കുകയും ഞങ്ങൾ ജയിച്ചാലും ഇല്ലെങ്കിലും, ഈ ഇലക്ഷനിൽ ജയിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങളത് നിങ്ങൾക്ക് വീടിനകം തിണ്ണയിട്ട് കോൺക്രീറ്റ് ചെയ്ത് തരും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളത് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് പറയാനുള്ളത്, നമുക്ക് അതിദരിദ്രർ വിഭാഗത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ആരോപിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് അതിദരിദ്രരില്ല, ഇപ്പോൾ കഴിഞ്ഞ നവംബർ 1-ാം തീയതി പ്രഖ്യാപിച്ചു. പക്ഷേ എൻ്റെ വാർഡിൽ ഞാൻ മത്സരിച്ചിപ്പോൾ ജയിച്ച് നിൽക്കുകയാണ്. ജയിച്ച് ഈ വാർഡിൽ ഇങ്ങനൊരു അവസ്ഥ, ഇതിലും മോശമായ അവസ്ഥയിൽ ആൾക്കാർ ഇവിടെ ഈ വാർഡിൽ കഴിയുന്നുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഒന്നും കണ്ണിൽ അത് പെടുന്നില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ആരോപിക്കാനുള്ളത്. ഇത് വരുന്ന കാലങ്ങളിൽ ഞങ്ങൾ ഇപ്പോൾ വാർഡിലെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവരെ എല്ലാം കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ താമസിക്കുന്ന സഹദേവനും ഭാര്യ രാഗിണിക്കും ആശ്രയമായി പഞ്ചായത്ത് അംഗം. ഇലക്ഷൻ കാലത്ത് വീടുകളിൽ പ്രചരണത്തിനെത്തിയപ്പോഴാണ് ഇവരുടെ ആവശ്യത മനസ്സിലാക്കി അകത്തളം മണ്ണായിരുന്ന വീടിന് തറ കോൺക്രീറ്റ് ചെയ്തു തരാമെന്ന് ഉറപ്പു നൽകിയത്. പഞ്ചായത്ത് അംഗം അജികുമാറാണ് പറഞ്ഞ വാക്കു പാലിച്ച് മാതൃകയായത്. ടിൻഷീറ്റ് കൊണ്ട് തീർത്ത ഷെഡിനുള്ളിൽ നിലത്ത് മണലിൽ ചാക്കുകൾ വിരിച്ചാണ് ഇവർ കഴിഞ്ഞിരുന്നത്. കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്ന സഹദേവൻ ഇപ്പോൾ ലോട്ടറി വിറ്റാണ് ഉപജീവനം നടത്തിയിരുന്നത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. ആലപ്പുഴ ജില്ലാ കർഷക കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ചന്ദ്രബാബു, പഞ്ചായത്ത് അംഗം ജോർജ് പി സോമരാജ്, പൊന്നപ്പക്കുറുപ്പ്, ഷാജി ബാബു, ദീപ, ഷീജ, ജയശ്രീ, സജികുമാർ, പരമേശ്വരക്കുറുപ്പ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ പിണറായി വിജയൻ്റെ സർക്കാർ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇത് അതിദരിദ്രർ ഈ സമൂഹത്തിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നു. ഇനി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പോലീസും നിങ്ങളുടെ പേരിൽ കേസെടുക്കാതിരുന്നാൽ ഭാഗ്യം എന്നേ പറയാനുള്ളൂ. ഏതായാലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉള്ള ഇതുപോലുള്ള വിഷയങ്ങളിൽ ബന്ധപ്പെടുവാനും ബന്ധപ്പെട്ട അത്തരം പ്രവർത്തികൾ ഏറ്റെടുത്ത് ചെയ്യുവാനും നമ്മൾ തയ്യാറായാൽ തീർച്ചയായും കോൺഗ്രസ് പാർട്ടിക്ക് ഭാവി ശോഭനകരമായൊരു ഭാവി ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ പലപ്പോഴും നമുക്ക് ഉണ്ടാകുന്നൊരു കുഴപ്പമെന്ന് പറയുന്നത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ബന്ധപ്പെടുവാനും അത് ഏറ്റെടുത്ത് നമ്മൾ ആ പ്രവർത്തനങ്ങൾ നടത്തുവാൻ തയ്യാറായാൽ നമ്മളെ സഹായിക്കുവാൻ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. പക്ഷെ ആ സഹായങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. ഉണ്ടായാൽ തീർച്ചയായും അത് വിജയം വരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യം എനിക്കുണ്ട്. ഇത് ഇദ്ദേഹത്തിനറിയാം. നമ്മുടെ മുൻ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന സിന്ധുക്കുട്ടിയുടെ അവരുടെ ഒരു സാഹചര്യം, ജീവിത സാഹചര്യം വളരെ മോശമാണ്. ഭർത്താവ് മരിച്ചുപോയി, രണ്ട് പിള്ളേരുണ്ടായിരുന്നല്ലോ, ഒരു കുട്ടി പെട്ടെന്ന് മരിച്ചു.
സ്ഥലമുണ്ടെങ്കിലും സ്ഥലത്തിന് ആദ്യ രേഖകളൊന്നും, റവന്യൂ രേഖകൾ ക്ലിയർ അല്ലാത്തതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് ഈ ലൈഫ് ഭവന പദ്ധതിയിലൊന്നും വീട് കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് കലവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ ഞാനും അതോടൊപ്പം തന്നെ KV Meghanathan അടക്കമുള്ള നമ്മൾ KC വേണുഗോപാലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആ പ്രവർത്തനങ്ങളുമായിട്ട് അവർക്കൊരു വീട് വെച്ച് കൊടുക്കണം. അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. നമുക്ക് ആ പ്രവർത്തനം ഏറ്റെടുക്കുന്ന സമയത്ത് വളരെയേറെ ആശങ്ക നമുക്കുണ്ടായിരുന്നു, പൂർത്തീകരിക്കാൻ കഴിയും. ഞങ്ങളൊരു ഇതൊക്കെ തയ്യാറാക്കി, പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറാക്കി 15 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് ഇട്ട് തയ്യാറാക്കി. അതൊരു വലിയ ആശങ്ക ഉണ്ടായിരുന്നു, നമുക്ക് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ കഴിയുകയില്ല.